ഭീകരതയ്ക്ക് മാപ്പില്ല. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ നിർണായക യോഗങ്ങൾ തുടരുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിലാണ് യോഗം നടക്കുന്നത്. ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്നു. വീണ്ടും ജിഷ്ണുവിലേക്ക് പോവുകയാണ്. ജിഷ്ണു, നമുക്കറിയാം കഴിഞ്ഞ ദിവസവും ഇതുപോലുള്ള കൂടിയാലോചനകൾ നടന്നിരുന്നു. കേന്ദ്ര പ്രതിരോധ മന്ത്രിയുടെ നേതൃത്വത്തിൽ, ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിൽ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടി പങ്കെടുത്ത യോഗങ്ങൾ നടന്നിരുന്നു. ഇന്നിതാ വീണ്ടും നിർണായകമായിട്ടുള്ള യോഗങ്ങൾ പുരോഗമിക്കുന്നു. എന്താണ് മനസ്സിലാക്കേണ്ടത്?
അനിൽ നമ്പ്യാർ, പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ നയതന്ത്ര തലത്തിലും സൈനിക തലത്തിലും ഭാരതം ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ദ്രപ്രസ്ഥത്തിൽ ഇത്തരത്തിൽ തുടർച്ചയായിട്ടുള്ള യോഗങ്ങൾ, അത് പ്രതിരോധ മന്ത്രിയുടെ നേതൃത്വത്തിൽ, ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിൽ, ഒപ്പം ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലും തുടർച്ചയായിട്ടുള്ള യോഗങ്ങൾ കഴിഞ്ഞ 3-4 ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. പുറത്ത് ഇത്തരത്തിൽ നമുക്ക് ഈ മീറ്റിങ്ങുകളുടെ ദൃശ്യങ്ങൾ ലഭിക്കാവുന്ന യോഗങ്ങൾ നടക്കുന്നുണ്ട്. അതല്ലാതെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വളരെ രഹസ്യ സ്വഭാവത്തിലുള്ള യോഗങ്ങൾ നടക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആഭ്യന്തര മന്ത്രാലയത്തിലാണ് ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി വിളിച്ചു ചേർത്തിട്ടുള്ള യോഗമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതിന്റെ ഏറ്റവും നിർണായകം BSFന്റെ മേധാവി, കൂടാതെ CRPF, CISF തുടങ്ങി സുരക്ഷാ ചുമതലയുള്ള സേനകളുടെ മേധാവിമാരാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നത്. പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിലും അതിർത്തി മേഖലകളിലും സൈന്യം ശക്തമായ തിരിച്ചടിക്ക് ഒരുങ്ങുകയും ഇനി ഇത്തരത്തിലുള്ള ഭീകരാക്രമണങ്ങൾ ഇല്ലാതിരിക്കാൻ, ആവർത്തിക്കാതിരിക്കാനുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ BSFന്റെ ഉൾപ്പെടെ മേധാവിമാർ പങ്കെടുത്തുകൊണ്ടുള്ള നിർണായകമായിട്ടുള്ള യോഗം ആഭ്യന്തര മന്ത്രാലയത്തിൽ പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദിയുമായും കൂടാതെ സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാനുമായും പ്രത്യേകം യോഗം ചേർന്നിരുന്നു. അതിനുശേഷം ആ പ്രതിരോധ മന്ത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. അത്തരത്തിൽ നിർണായകമായിട്ടുള്ള യോഗങ്ങൾ ചേരുന്നു. സൈനിക നടപടികൾ സംബന്ധിച്ച് സൈന്യം എത്രത്തോളം സജ്ജമാണെന്നത് സംബന്ധിച്ചും പ്രതിരോധ നടപടികൾ എത്രത്തോളം കാര്യക്ഷമമാണ് എന്നത് സംബന്ധിച്ചുമുള്ള വിലയിരുത്തലുകളും തുടർ നടപടികൾ സംബന്ധിച്ചുള്ള കൂടിയാലോചനകളുമാണ് ഇത്തരത്തിലുള്ള യോഗങ്ങളിൽ നടക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജമ്മു കാശ്മീരിന് പുറമെ രാജ്യത്തെ പ്രധാനപ്പെട്ട നഗരങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങൾ, ഇവിടങ്ങളിലെല്ലാം വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ഇവിടങ്ങളിലെല്ലാം പ്രത്യേകം നിരീക്ഷണം ഏർപ്പെടുത്താനുള്ള നിർദ്ദേശം ദിവസങ്ങൾക്ക് മുൻപേ നൽകിയിരുന്നു. ഒപ്പം കര, വ്യോമ, നാവിക സേനകളോട് പൂർണ്ണ സജ്ജമാകാനുള്ള നിർദ്ദേശം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ കാര്യ സമിതിയിലും നൽകിയിരുന്നു. അത്തരത്തിൽ ഏത് സാഹചര്യവും നേരിടാൻ സജ്ജമാകുന്ന തരത്തിൽ പ്രത്യേകിച്ച് അതിർത്തി മേഖലകളിൽ യുദ്ധസമാനമായിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഇതിനോടകം സൈന്യം നടത്തിയിട്ടുള്ളത്. ഈ പശ്ചാത്തലത്തിലാണ് ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി വിളിച്ചു ചേർത്തിട്ടുള്ള യോഗം. CRPF, CISF, BSF മേധാവിമാർ പങ്കെടുക്കുന്ന യോഗം ഇത്തരത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിൽ പുരോഗമിക്കുന്നത്. അനിൽ നമ്പ്യാർ.
പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ നിർണായക യോഗങ്ങൾ തുടരുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിലാണ് യോഗം നടക്കുന്നത്. ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്നു. ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.